അമിതഭാരമുള്ളവർക്ക് നടുവിന് സ്ട്രെയിൻ കൊടുത്ത് വേദന ഉണ്ടാകുന്നത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ അമിതഭാരമുള്ളവർക്ക് അവരുടെ ഡിസ്ക് തന്നെ സ്ലിപ്പായി പുറത്തേക്ക് തള്ളി വരുന്നതിനെ പറ്റിയുള്ള വീഡിയോ ആണ് ഇന്നിവിടെ ചെയ്യുന്നത്. അതിൻ്റെ വിവിധ ഘട്ടങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അമിതമായിട്ടുള്ള വണ്ണം കൂടുമ്പോൾ, പ്രത്യേകിച്ച് വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ് കൂടുമ്പോൾ ശരീരത്തിൻ്റെ മുന്നിലും പുറകിലുമുള്ള ഭാരസമത്വം പൂർണ്ണമായിട്ടും തെറ്റിപ്പോകുന്നു. ബെല്ലി ഫാറ്റിൻ്റെ ഭാരം കാരണം ശരീരം മുന്നോട്ട് വലിയുമ്പോൾ നടുവിൻ്റെ കശേരുക്കളുടെ സ്വാഭാവികമായിട്ടുള്ള വളവും അതുപോലെ തന്നെ സമ്മർദ്ദവും കൂടുന്നു. പ്രത്യേകിച്ച് നടുവിൻ്റെ താഴെ ഭാഗത്തുള്ള കശേരുക്കൾക്കാണ് ഏറ്റവും കൂടുതലും ഭാരം അനുഭവപ്പെടുന്നത്. സമ്മർദ്ദം കൂടുമ്പോൾ കശേരുക്കൾക്കിടയിലുള്ള ഡിസ്കുകൾക്ക് ഈ ഭാരം താങ്ങാനാകാതെ വരികയും ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ അത് പുറത്തേക്ക് തള്ളി വരികയും ചെയ്യുന്നു. ഡിസ്ക് കൂടുതൽ തെന്നുമാറി സ്പൈനൽ കോഡുമായോ ഞരമ്പുകളുമായോ കോണ്ടാക്റ്റ് വന്നാൽ അത് ശ്വാസമെടുക്കൽ, മലമൂത്ര വിസർജനം നിയന്ത്രിക്കൽ, നടക്കൽ, ഇരിക്കൽ തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കും. മാത്രമല്ല, ഒരു അപകടം സംഭവിച്ച് ഈ സ്ലിപ്പായ ഡിസ്ക് സ്പൈനൽ കോഡിന് മുകളിൽ ഒരു ആഘാതം സൃഷ്ടിച്ചാൽ പാരാലിസിസ് എന്ന ശരീരം മുഴുവൻ തളർന്നു പോകുന്ന അവസ്ഥയിലേക്കും എത്തിക്കാം. അമിതവണ്ണം ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസിലേക്ക് എത്തിക്കുന്നതിന് മുൻപ് അത് നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു മെഡിസിനൽ കോമ്പിനേഷനാണ് ഹെർബലി ടച്ചിൻ്റെ വെയിറ്റ് ലോസ് കോംബോ. ഇതിലുള്ള ഒബാക്, കൊളസ്റ്റൻ, ഷെയ്പ്പീസ് എന്നീ മരുന്നുകൾ നിങ്ങളുടെ മെറ്റാബോളിസം മെച്ചപ്പെടുത്തുന്നതിനും ഫാറ്റ് ബേണിംഗ് ഇംപ്രൂവ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ അമിത വിശപ്പിനെ നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഹെർബലി ടച്ചിൻ്റെ വെയിറ്റ് ലോസ് കോംബോ വാങ്ങി ഉപയോഗിക്കൂ.